പലരും പറയുന്നൊരു പരാതിയുണ്ട്, എൻ്റെ മനസ്സിന് സംഘർഷമാണ്, എൻ്റെ മനസ്സിന് നിരാശ ബാധിച്ചിരിക്കുന്നു, എൻ്റെ മനസ്സിന് സ്വസ്ഥതയില്ല എന്ന്. എന്തുകൊണ്ടാണ് ഇങ്ങനെയെല്ലാം ഒരു മനുഷ്യന് സംഭവിക്കുന്നത്? ഇതിനെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? മനുഷ്യന് അസ്വസ്ഥതയുണ്ടാകാൻ പല കാരണങ്ങളും ഉണ്ടായേക്കാം. എന്നാൽ നാം തന്നെ നമ്മുടെ മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന ചില രീതികളുമുണ്ട്. അവയെക്കുറിച്ച് പറഞ്ഞു തരാം. നാം ഭക്ഷിക്കുമ്പോൾ ആ ഭക്ഷണം നമ്മുടെ ശരീരത്തിനകത്ത് ചെല്ലുകയും ആ ഭക്ഷണം ശരീരത്തിന് ഊർജം പ്രദാനം ചെയ്യുകയും ചെയ്യുന്നു. എന്നാൽ ഭക്ഷ്യയോഗ്യമല്ലാത്ത എന്തെങ്കിലും നിങ്ങൾ ഭക്ഷിക്കുകയാണെങ്കിൽ ആ ഭക്ഷണം നിങ്ങളുടെ ശരീരത്തിനകത്ത് ചെല്ലുകയും അത് രണ്ട് തരത്തിൽ പ്രവർത്തിക്കുകയും ചെയ്യും. ഒന്നുകിൽ ആ ഭക്ഷണത്തെ നിങ്ങളുടെ ശരീരം ദഹിപ്പിച്ച് നിങ്ങളുടെ ശരീരത്തിന് വിഷാംശത്തെ പ്രദാനം ചെയ്യും. അല്ലെങ്കിൽ ആ ഭക്ഷണത്തെ നിങ്ങളുടെ ശരീരത്തിന് ദഹിപ്പിക്കുവാനാകാതെ അത് നിങ്ങളുടെ ശരീരത്തിന് സ്തംഭനത്തെ പ്രദാനം ചെയ്യും. ഇതുപോലെ നാം നമ്മുടെ ശരീരത്തിന് ഭക്ഷണം നൽകുന്നത് പോലെ നാം നമ്മുടെ മനസ്സിനും ഭക്ഷണം നൽകുന്നുണ്ട്. നമ്മുടെ മനസ്സിനുള്ള ഭക്ഷണം നമ്മൾ സ്വീകരിക്കുന്നത് നമ്മുടെ കണ്ണുകളിലൂടെയും കാതുകളിലൂടെയുമാണ്. അതായത് നാം നിത്യവും കാണുകയും കേൾക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ നമ്മുടെ മനസ്സിനുള്ള ഭക്ഷണമായി പരിണമിക്കുന്നുണ്ട്. അതിനാൽ നാം വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമെന്തെന്നോ, നമ്മുടെ കണ്ണുകളിലൂടെ അതുപോലെ നമ്മുടെ കാതുകളിലൂടെ നാം അകത്തേക്ക് സ്വീകരിക്കുന്ന കാര്യങ്ങൾ നമ്മുടെ മനസ്സിന് ദഹിപ്പിക്കുവാൻ കഴിവുള്ളതാണോ എന്ന് നാം ചിന്തിക്കണം. നമ്മുടെ മനസ്സിനെ അസ്വസ്ഥപ്പെടുത്തുന്ന, നമ്മുടെ മനസ്സിനെ സ്തംഭിപ്പിക്കുന്ന കാര്യങ്ങൾ നാം നമ്മുടെ കണ്ണുകളിലൂടെയും കാതുകളിലൂടെയും സ്വീകരിക്കാതിരിക്കണം. അഥവാ നിങ്ങൾക്ക് ഊർജ്ജസ്വലനായി മുന്നേറണമെങ്കിൽ ജീവിതത്തിലെ പല ഘട്ടങ്ങളിലും നിങ്ങളൊരു ബധിരനായി മാറേണ്ടി വരും, അല്ലെങ്കിൽ നിങ്ങളൊരു അന്ധനായി മാറേണ്ടി വരും. അതായത് നിങ്ങളുടെ മുന്നിൽ നടക്കുന്ന എല്ലാ സംഭവങ്ങളെയും നിങ്ങൾ കാണണമെന്നോ നിങ്ങൾ കേൾക്കണമെന്നോ യാതൊരു നിർബന്ധവുമില്ല. എന്നാൽ ഇക്കാര്യം ചിന്തിക്കാതെ ഈ കാര്യത്തിൽ ഒരു തിരഞ്ഞെടുപ്പില്ലാത്ത രീതിയിൽ കാണുന്നതെല്ലാം കാണുകയും കേൾക്കുന്നവയെല്ലാം കേൾക്കുകയും ചെയ്യുമ്പോൾ നിങ്ങളുടെ മനസ്സ് അകാരണമായി അസ്വസ്ഥമാകുന്നതാണ്. അതിനാൽ സ്വന്തം മനസ്സിനെ സംരക്ഷിക്കണമെങ്കിൽ കൺമുന്നിൽ നടക്കുന്നതെല്ലാം കാണേണ്ട ആവശ്യമില്ല എന്നും കാതിൽ കേൾക്കുന്ന എല്ലാം ഞാൻ ചെവിക്കൊള്ളേണ്ട ആവശ്യമില്ല എന്നും തീരുമാനിക്കൂ. എന്ത് കാണണം, എന്ത് കേൾക്കണം, ഈ കാര്യത്തിൽ നിങ്ങളൊരു തീരുമാനമെടുക്കൂ. അങ്ങനെയെങ്കിൽ നിങ്ങൾ ഭക്ഷണം ശരിയല്ലാത്തതുകൊണ്ട് ഉദരത്തിൽ പ്രശ്നമുണ്ടാകുന്നത് പോലെ കാഴ്ചയും കേൾവിയും ശരിയല്ലാത്തതുകൊണ്ട് മനസ്സിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതിൽ നിന്നും രക്ഷപ്പെടും. ഈ കാര്യം വളരെയധികം ശ്രദ്ധിക്കണം.
നിങ്ങളുടെ മനസ്സിനെ സ്വാധീനിക്കുന്ന പ്രധാന കാര്യങ്ങൾ നിങ്ങൾ കാണുന്ന കാര്യങ്ങളും കേൾക്കുന്ന കാര്യങ്ങളുമാണ്. അതുകൊണ്ട് നിങ്ങൾ എന്ത് കാണണം, എത്ര കാണണം, അതുപോലെ എന്ത് കേൾക്കണം, എത്ര കേൾക്കണം, ഈ കാര്യങ്ങളിൽ ശക്തമായ നിലപാടുള്ളവരായി മാറൂ. എങ്കിൽ നിങ്ങളുടെ മനസ്സിനെ ഒരു പരിധിവരെ നിങ്ങൾക്ക് സംരക്ഷിക്കുവാൻ സാധിക്കും. ചിന്തനം ചെയ്തു നോക്കൂ.